പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
സദാചാര പൊലീസ് ചമഞ്ഞ് പതിനേഴുകാരനെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ആലത്തിയൂർ കൈമലശ്ശേരി സ്വദേശി മുളക്കൽ അബ്ദുൽ കബീറിന്റെ മകൻ ഷിഫിൻ അമീറിനെയാണ് പരപ്പേരി സ്കൂളിന് സമീപത്ത് വെച്ച് എട്ടോളം പേർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതിയുള്ളത്. ജൂൺ അഞ്ചിന് വൈകിട്ടാണ് സംഭവം. പ്ലസ് ടു വിദ്യാർത്ഥിയായ ഷിഫിൻ സമാൻ കൂട്ടുകാരൻ വിളിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയതായിരുന്നു. തുടർന്ന് സ്കൂളിന് പുറകുവശത്തെ ആളൊഴിഞ്ഞ പ്രദേശത്ത് വെച്ച സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു അത്രേ. ഭീഷണി ഭയന്ന് വീട്ടിൽ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ഫോണും സംഘം പിടിച്ചുപറിച്ചതായി സമാൻ പറഞ്ഞു.
ആലത്തിയൂർ പരപ്പേരി സ്കൂളിലെ സമീപത്തായിട്ട് കുറച്ച് പേര് ചേർന്ന് നമ്മളെ മർദ്ദിക്കുകയുണ്ടായി. അതിൽ പരാതി കൊടുക്കരുതെന്നും പല ഭീഷണികളുമായി നമ്മളായിട്ട് അവർ സമീപിച്ചിരുന്നു. നമ്മളെ രണ്ട് ഫോൺ അവരെ കയ്യിലാണ്. ആ ഫോണ് ചോദിച്ച് ചോദിക്കുമ്പോഴൊക്കെ അവരിതേപോലെ ഭീഷണിപ്പെടുത്തുക, ഫോൺ തരില്ല, അങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിന് പരാതിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫാമിലിക്ക് നേരെ ഭീഷണിയും നമ്മൾക്ക് നേരെ ഭീഷണിയും അവർ അങ്ങനെയാണ് സംസാരിക്കുന്നത്. അതിൽ അഞ്ചെട്ട് പേര് ചേർന്ന് ഞങ്ങളെ മർദ്ദിക്കുകയുണ്ടായി. ആളുകളെ കണ്ടാൽ ഒന്ന് രണ്ട് പേരെ നമ്മൾ കണ്ടാൽ തിരിച്ചറിയുന്ന ആൾക്കാരാണ്. കാരണം പ്രേമി ഒന്ന് ഒരു കുട്ടീനെ പ്രേമിച്ചെന്നുള്ള നിലയിലാണ് വന്ന് അടിച്ചിരിക്കുന്നത്. പക്ഷേ പെൺകുട്ടീൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇടപെട്ടിട്ടുണ്ടായിട്ടില്ലായിരുന്നു. പുള്ളി പുറത്തുള്ള S D P ഐൻ്റെ ആളുകളാണ് വന്ന് നമ്മളെ മർദ്ദിച്ചത്. ആ വയറിൻ്റെ ഭാഗത്തൊക്കെയാണ്, ഉള്ളിൽ പരിക്ക് പറ്റുന്ന രീതിയിലാണ് അവരെ അടികളും കാര്യങ്ങളൊക്കെ. അവരെ ഭീഷണിപരമായിട്ട് വീട്ടിലറിയിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, കൊല്ലും, കയ്യും കാലും മുറിക്കും, അങ്ങനത്തെയൊക്കെ ഭീഷണിയായിട്ടാണ് നമ്മൾ വീട്ടിൽ പറയായിരുന്നത്.
ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു തുടങ്ങിയപ്പോൾ സംഭവം വീട്ടിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. പോലീസിൽ പരാതി നൽകിയതായും അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വീട്ടുകാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
കുട്ടീനെ ഇങ്ങനെ അവർ കൊണ്ടുപോയിട്ടേ സ്കൂളിൻ്റെ ഒരു സ്കൂളിൻ്റെ ഉള്ളിലൊരു കാട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുട്ടീനെ അടിച്ചിട്ട് കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുക, ഇതൊക്കെ എന്ത് കാട്ടലാണ്? നമ്മൾ രക്ഷിതാക്കളില്ലേ, രക്ഷിതാക്കളെ വിളിപ്പിക്കുക അവർ. എന്നിട്ട് രക്ഷിതാക്കളോട് പറയുക അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന്. അതൊന്നും അവർ ചെയ്യാതെ അവർ മാത്രം നിയമം ചെയ്താൽ എങ്ങനെ ശരിയാവുക? പിന്നെ എന്തിനാ നിയമം കോടതിയൊക്കെ ഇവിടെ അവരുടെ അടുത്ത് നമ്മൾ കൊടുക്കണ്ടേ? പിന്നെ രണ്ട് ഫോണ് കുട്ടികളത് വാങ്ങി വെച്ച് അതും അവർ ചോദിച്ചിട്ട് തരുന്നില്ല. എന്നും അവരെ ഭീഷണിക്ക് ഇങ്ങനെ കുട്ടികൾക്ക് നിൽക്കാൻ പറ്റുമോ? ഇപ്പം ഇരുപത് ദിവസമായിട്ടും അവർ ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് കളിച്ചാൽ ശരിയാവില്ല. ഇതിനൊരു എന്തായാലും നല്ലൊരു പ്രതികരണം എല്ലാവരും കൂടെ എടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതിൽ നല്ല നല്ല ആളുകളുണ്ടാവും. അവരെ പേര് കളയാൻ അവരെ അവരെ പേരും പറഞ്ഞ് അതിലിറങ്ങണ കുറച്ച് ആളുകളുണ്ട്. ഞങ്ങൾ അതാണ് ആ പാർട്ടിയാണ് ഈ പാർട്ടി, അങ്ങനെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു ആൾക്കാർക്ക് പിന്തുണ കൊടുക്കരുത്. ചെറിയ മക്കളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചെയ്യല, പതിനേഴ് വയസ്സായ മക്കളെ. അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷിതാക്കളെ വിളിക്കുക, ഇന്ന് രക്ഷിതാക്കളോട് പറയുക ഇങ്ങനെ തെറ്റുണ്ട്, ഞങ്ങളിങ്ങനെ ഇതിന് തീരുമാനങ്ങൾ എടുക്കുകയെന്ന്. ഞങ്ങളെ തീരുമാനത്തിന് വിളിക്കാതെ അവർ മാത്രം തീരുമാനിക്കാൻ അങ്ങനെ അവർക്കൊരു അവസരങ്ങൾ കൊടുക്കരുത്, ആരും കൊടുക്കരുത്. അപ്പോൾ അതിനൊരു നടപടി നിങ്ങൾ എടുത്തേ പറ്റൂ.